ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ബോഗൺവില്ല പ്ലാന്റ്സിൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സും അതുപോലെ തന്നെ നല്ല TOP RARE വെറൈറ്റീസിൽ വരുന്ന റൂട്ടഡ് പ്ലാന്റും ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സും നമ്മളിന്ന് വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് വെറൈറ്റീസ് നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക. കാരണം വീഡിയോയിൽ പ്ലാന്റ്സിൻ്റെ റേറ്റും അതുപോലെ തന്നെ സൈസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാ പ്ലാന്റ്സും ഓരോ സൈസല്ല വരുന്നത്, പല പ്ലാന്റ്സിനും പലതരം സൈസാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ചെറുതായിപ്പോയെന്ന് ആരും കംപ്ലൈൻറ്റ് പറയരുത്. അതുകൊണ്ട് പ്ലാന്റ്സിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്, ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ് ആണ്. ബട്ടർ കപ്പിൻ്റെ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതായിരിക്കും പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത്. നമ്മളൊരു നല്ലൊരു പോട്ടിലോട്ട് ഇറക്കി നടുവാണെങ്കിൽ പ്ലാന്റ്സ് പെട്ടെന്ന് തന്നെ സൈസ് വെക്കുകയും ചെയ്യും, നന്നായിട്ട് ഫ്ലവർ ഇടുകയും ചെയ്യും സീസൺ ആകുമ്പോൾ തന്നെ. അപ്പോൾ ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ് നമുക്ക് ഏകദേശം ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആകുമ്പോഴത്തേക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. കാരണം നല്ല നാടൻ വെറൈറ്റിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സുകളായിരിക്കും. അപ്പോൾ ഈ ഒരു നല്ല റൂട്ട് വെച്ച പ്ലാന്റ്സ് ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ പ്ലാന്റ് സൈസ് വെക്കുകയും ചെയ്യും, അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളത്തേക്ക് ആ ഒരു ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്ത് നമ്മൾ വെള്ളം ഒഴിക്കാതിരിക്കുക. റൂട്ടിൻ്റെ ആ ഭാഗത്ത് മാത്രം, മണ്ണിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 350 ആണ്. റേറ്റ് വരുന്നത് 350 രൂപയാണ് ഈ ഒരു സൈസ് ഗ്രാഫ്റ്റഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ബട്ടർ കപ്പിൻ്റെ. അപ്പോൾ പല സൈസ് പ്ലാന്റ്സ് ഉണ്ട് നമ്മുടെ അടുത്ത്, ഞാൻ കാണിച്ചു തരാം. നമ്മളിതൊരു പോട്ടിലോട്ടൊക്കെ നടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സൈസ് വെക്കുകയും ചെയ്യും. നമ്മൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ഒക്കെ പല നഴ്സറികളിലും കണ്ടിട്ടുണ്ടാവും. നല്ല ട്രീ ആയിട്ടൊക്കെ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇത് മഴയും വെയിലും എന്ത് കൊണ്ടാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഹൈബ്രിഡ് വെറൈറ്റീസൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത കുറേ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് വരുന്നുണ്ട് ഇനി. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും ബട്ടർ കപ്പിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സ് വരുന്നത്. അപ്പോൾ 350 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ സൈസും കാര്യങ്ങളും ശ്രദ്ധിക്കുക. ചെറിയ സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ, ഞാൻ എടുത്ത് പറയുകയാണ്. കാരണം കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ പ്ലാന്റ്സ് വളരെ ചെറുതായി പോയെന്ന് ആരും പറയരുത്. ഈ ഒരു സൈസൊക്കെ ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ് വരുന്നത്. ഞാനതുകൊണ്ടാണ് എടുത്ത് കാണിക്കുന്നത്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ്. നെക്സ്റ്റ് വരുന്നത് മഹാറാണിയുടെ പ്ലാന്റ് ആണ്. മഹാറാണിയുടെ നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് തന്നെയാണ്. മഹാറാണിയുടെ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ്സ് ആയിരിക്കും. നമ്മൾ ഈ ടോപ്പിൽ നിന്നൊക്കെ ഇങ്ങനെ ഒന്ന് കിള്ളി കൊടുക്കുകയാണെങ്കിൽ, കട്ട് ചെയ്ത് കളയുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ പ്ലാന്റ് ബുഷായിട്ട് വളരുകയും ചെയ്യും. പിന്നെ പുതിയ പുതിയ ശിഖരങ്ങൾ വരികയും ചെയ്യും പ്ലാന്റ്സിന്. മഹാറാണിയുടെ പ്ലാന്റും നമ്മുടെ അടുത്ത് ഇപ്പോൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നമുക്കിത് പുറത്തുനിന്ന് വരുന്ന പ്ലാന്റ്സ് ആണ്, ക്ലേയിലായിരിക്കും വരുന്നത്. നമ്മൾ നമ്മുടെ പോട്ടി മിക്സിലോട്ട് നമ്മൾ നട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന പ്ലാന്റ്സ് ആണെല്ലാം. 350 ആണ് റേറ്റ് വരുന്നത്. 350 രൂപയാണ് ഈ ഒരു സൈസ് മഹാറാണിയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്ത കസ്റ്റമേഴ്സ് ആണെങ്കിൽ ജസ്റ്റ് ഒരു പേപ്പറിൽ ഏതൊക്കെ വെറൈറ്റീസ് ആണോ അതിൻ്റെ പേരെഴുതി എനിക്കൊന്ന് അയച്ചു തന്നാൽ മതി. മാക്സിമം കോൾ ഒഴിവാക്കുക. പിന്നെ കൂടുതലും വോയിസ് മെസ്സേജ് അയക്കാതെ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് അയക്കുക. ടൈപ്പ് ചെയ്യാൻ അറിയാൻ പാടാത്ത കസ്റ്റമർ മാത്രം ചെറിയ രീതിയിലൊന്ന് വോയിസ് അയക്കുക. കാരണം കുറേ ചില കസ്റ്റമർ ഒന്നും രണ്ടും മിനിറ്റൊക്കെ വോയിസ് അയക്കുമ്പോൾ നമുക്കത് മുഴുവൻ ശ്രദ്ധിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് കൂടുതലെടുത്ത് പറയുന്നത്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും കേട്ടോ മഹാറാണിയുടെ സൈസ്. പല സൈസുണ്ട് പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സക്കുറയുടെ പ്ലാന്റ് ആണ്. സക്കുറയുടെ പ്ലാന്റ് മിക്ക കസ്റ്റമേഴ്സും ചോദിക്കുന്ന വെറൈറ്റിയാണ്. ഇതും ഗ്രാഫ്റ്റഡ് പ്ലാന്റ് തന്നെയാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. ഇതും നമുക്ക് ക്ലേയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ആയിരിക്കും വന്നിരിക്കുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതും നന്നായിട്ട് സൈസ് വെച്ച പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റ് അല്ല, ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. തീരെ ചെറിയ പ്ലാന്റ്സ് അല്ല കേട്ടോ. ഇതൊക്കെ ഈ ഒരു സൈസായിരിക്കും. 350 ആണ് ഈ ഒരു സക്കുറയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. സേഫായിട്ട് നിങ്ങളുടെ കൈകളിൽ ഞാൻ എത്തിച്ചു തരുന്നതായിരിക്കും. നമ്മൾ DTDC available ആണ്. അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്തതിന് ശേഷം ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരുമ്പോഴത്തേക്കും അഡ്രസ്സ് അയക്കുന്നതിൻ്റെ താഴെയായിട്ട്, അഡ്രസ്സ് അയച്ചതിന് ശേഷം അതിൻ്റെ തൊട്ട് താഴെയായിട്ട് പോസ്റ്റലാണോ DTDC ആണോ എന്ന് ഒന്ന് മെൻഷൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ചില കസ്റ്റമേഴ്സ് വിട്ടു പോകും. നമ്മൾ DTDC അയച്ചതിന് ശേഷമായിരിക്കും പോസ്റ്റിലാണെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്. നെക്സ്റ്റ് വരുന്നത് ഓറഞ്ച് ഫോക്സ് ടെയിൽ എന്ന് പറഞ്ഞ ഡിമാൻഡുള്ള വെറൈറ്റി തന്നെയാണ്. TOP RARE തന്നെയാണ് ഓറഞ്ച് ഫോക്സ് ടെയിലിൻ്റെ പ്ലാന്റ്. ഇപ്പം ചില പ്ലാന്റ്സിന് ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാത്തിനും ഫ്ലവർ ഇല്ല. നമ്മൾ ചിലപ്പോൾ അയച്ചു തരുന്ന പ്ലാന്റ്സിന് ഫ്ലവർ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അത് ഞാൻ എടുത്ത് പറയാണ്. പിന്നെ ഇതിൽ ഫ്ലവേഴ്സ് ഞാൻ കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വെറൈറ്റി, ഈ ഒരു പ്ലാന്റ് തന്നെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. നല്ല ഡിമാൻഡായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് ഓറഞ്ച് ഫോക്സ് ടെയിലിൻ്റെ പ്ലാന്റ്. നമ്മൾ യെല്ലോ ഫോക്സ് ടെയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഓറഞ്ച് ഫോക്സ് ടെയിൽ നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഓറഞ്ച് ഫോക്സ് ടെയിലിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും റേറ്റ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതും ഗ്രാഫ്റ്റഡ് പ്ലാന്റ് തന്നെയാണ്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണെങ്കിൽ പോലും ഫ്ലവർ ഇട്ട് തുടങ്ങിയ പ്ലാന്റ്സ് ആണ് മിക്കതും. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പല സൈസ് ഉണ്ട് കേട്ടോ. ഇതുപോലത്തെ സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. 450 ആണ് ഈ ഒരു ഓറഞ്ച് ഫോക്സ് ടെയിലിന് റേറ്റ് വരുന്നത്. വേണ്ടവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് അഡർണയുടെ വെറൈറ്റിയാണ്. അഡർണയുടെ പ്ലാന്റും നല്ല ഡിമാൻഡുള്ള വെറൈറ്റി തന്നെയാണ്. അഡർണയുടെ പ്ലാന്റ് നമ്മുടെ അടുത്ത് ഇപ്പോൾ വരുന്ന സൈസ് വരുന്നത് ഈ ഒരു സൈസാണ്. ഇത് റൂട്ടഡ് പ്ലാന്റ് ആണ് അഡർണയുടെ പ്ലാന്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് ആണ് അഡർണയുടെ പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും അഡർണയുടെ പ്ലാന്റ് വരുന്നത്. നല്ല റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. സൈസ് ശ്രദ്ധിക്കുക എല്ലാവരും. ഈ ഒരു സൈസൊക്കെ ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റി റൂട്ടഡ് ആണ്, ഏതൊക്കെ വെറൈറ്റി ഗ്രാഫ്റ്റഡ് ആണെന്ന് ഞാൻ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് നമുക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ ഓൾറെഡി. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ ഈ ഒരു അഡർണയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 340 രൂപയാണ്. 340 ആണ് റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലും നല്ല റെയറായിട്ടുള്ള കുറച്ച് വെറൈറ്റി പ്ലാന്റ്സ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം വരെയുള്ള നമ്മൾ കൊറിയർ നമ്മൾ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ളത് നമ്മൾ ഓർഡർ അയക്കുന്നത് അടുത്ത ആഴ്ച തുടങ്ങിയായിരിക്കുള്ളൂ. കണ്ടോ, ഇത് അഡർണയുടെ പ്ലാന്റ് തന്നെയാണ്. നല്ല കവറിൽ കൂടി നമുക്ക് ശരിക്കും കാണാൻ പറ്റും. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പല സൈസാണ് പ്ലാന്റ്സ്. നമ്മളെല്ലാം ഓരോ സൈസ് എന്ന് പറയാൻ പറ്റില്ല, പല പല സൈസാണ്. ചിലത് കുറച്ച് ചെറുതായിരിക്കാം, ചിലത് വലുതായിരിക്കാം. എന്നാലും എല്ലാ പ്ലാന്റ്സും നല്ല ഹെൽത്തി പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു അഡർണയുടെ പ്ലാന്റ് നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. മിക്ക സൈസ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് സെപ്റ്റംബർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പ്ലാന്റിൻ്റെ ഫ്ലവർ കണ്ടാൽ നമുക്കറിയാം നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നമുക്കിപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. റെഡ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റ് നമുക്ക് വന്നിരിക്കുന്നത് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. കാരണം ഇത് നമുക്ക് വളരെ സ്റ്റോക്ക് കുറവാണ്. ഒരു 4-5 പീസ് മാക്സിമം പോയാലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്കേ കൊടുക്കാനുണ്ടാവുള്ളൂ. അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയാണ്. പിന്നെ ഓർഡർ കൺഫേം ആണെങ്കിൽ നിങ്ങൾ ഞാൻ ഹോൾഡ് ചെയ്ത് വെക്കില്ല പ്ലാന്റ്സ്, പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ പെട്രോ ബാമ്പിനോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഡിമാൻഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. ഇത് നമ്മൾ വളരെ റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് ഈ പ്രാവശ്യം സെയിൽ ചെയ്യുന്നത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ്. ഇതുപോലത്തെ ലീഫുകളായിരിക്കും. ഇതിൽ നല്ല ഭംഗിയുള്ള നമ്മൾ നന്നായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളറിലൊരു ഫ്ലവറാണ് വരുന്നത്. അതിൻ്റെ കളർ ഞാൻ ഒരു ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും. 490 ആണ് റേറ്റ് വരുന്നത്. 490 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഗോൾഡൻ ഫ്ലവർ പോലെ ഗോൾഡൻ ഷെയ്ഡായിരിക്കും ഇതിൻ്റെ ഒരു ലീഫ് വരുന്നത്. നല്ലൊരു ഡാർക്ക് യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡും കൂടി മിക്സ് ആയിട്ടുള്ളൊരു ലീഫും. ഈ ഒരു ലീഫിൻ്റെ പാറ്റേൺ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. കുറച്ചിങ്ങനെ ചുരുങ്ങി ചുരുങ്ങിയ പോലത്തെ ലീഫാണ്. അതും ചെറിയ ചെറിയ ഇലകളാണ്. ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ കൂടി ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. നമുക്ക് ഈ ഒരു പ്ലാന്റിന് മാത്രം ഫ്ലവർ ഉണ്ടായിരുന്നു. കണ്ടോ, ഇതുപോലെ നല്ലൊരു കളറാണ് ഈ ഒരു ഫ്ലവറിന് വരുന്നത്. നമ്മൾ നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. നല്ല ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും ഫ്ലവേഴ്സ്. നല്ല രസമുള്ളൊരു ഫ്ലവർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. എല്ലാത്തിലും ഫ്ലവറൊന്നും ഇല്ല കേട്ടോ. ഞാനൊരു ഫ്ലവറുള്ള പ്ലാന്റ് ഞാൻ അത് നോക്കി വെച്ചിട്ട് ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ വയലറ്റ് സെപ്റ്റംബർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മുടെ ബട്ടർ കപ്പുമായിട്ട് കുറച്ച് സാമ്യമുള്ളൊരു വെറൈറ്റിയാണ് വയലറ്റ് സെപ്റ്റംബർ. അതിൻ്റെ നമ്മുടെ അടുത്ത് ഇപ്പോൾ റൂട്ടഡ് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസായിരിക്കും റൂട്ടഡ് പ്ലാന്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസായിരിക്കും. കണ്ടോ, ഓൾറെഡി റൂട്ടൊക്കെ താഴെ കൂടി ശരിക്കും വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു സൈസിന് റേറ്റ് വരുന്നത് 240 ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇതും നമുക്ക് വളരെ സ്റ്റോക്ക് കുറവാണുള്ളത്. ഒരു 4 പീസൊക്കെ മാക്സിമം ഉണ്ടാവുള്ളൂ. നെക്സ്റ്റ് വരുന്നത് വാട്ടർ മെലൺ കിസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവർ തന്നെയാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ് ഈ ഒരു വെറൈറ്റിക്ക്. ഈ ഒരു വാട്ടർ മെലൺ കിസ്സിൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പ്ലാന്റ് സൈസ് നോക്കുക. 375 രൂപയാണ് റേറ്റ് വരുന്നത്. 375 ആണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നമുക്ക് പുറത്തുനിന്ന് വരുന്ന പ്ലാന്റ്സ് തന്നെയാണ്. എല്ലാം ക്ലേയിലാണ് വരുന്നത്. മിക്ക പ്ലാന്റ്സും ക്ലേയിലാണ് വരുന്നത്. അപ്പോൾ ചില കസ്റ്റമേഴ്സ് നമ്മൾ ഇവിടെ നിന്ന് അയച്ചു കൊടുക്കുന്ന പ്ലാന്റ്സ് ആ ഒരു ഗ്രോ ബാഗ് കട്ട് ചെയ്യുമ്പോൾ മണ്ണ് വിട്ടു പോയിട്ട് നട്ട് കഴിയുമ്പോൾ പ്ലാന്റ്സ് കംപ്ലൈൻ്റ് ആയിട്ട് വരും. അപ്പോൾ ഇത് നമുക്ക് ക്ലേയിൽ ഇതുപോലെ നന്നായിട്ട് ടൈറ്റ് ചെയ്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഒരു കവർ ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്, ഗ്രോ ബാഗിൽ കവർ ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ആ ഗ്രോ ബാഗ് കട്ട് ചെയ്യുമ്പോൾ ഈ മണ്ണോ മറ്റോ ഒന്നും വിട്ടു പോകില്ല. നല്ല സേഫായിട്ട് നിങ്ങൾക്ക് പോട്ടിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാൻ സാധിക്കും. ഇതുപോലെ ആയിരിക്കും കേട്ടോ പ്ലാന്റ്സിൻ്റെ റൂട്ട് ഭാഗം കവർ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഒരു കവറും കൂടി കൂട്ടി, അതായത് ഒരു ഗ്രോ ബാഗും കൂടി കൂട്ടിയിട്ടായിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഡയറക്റ്റ് നിങ്ങളുടെ പോട്ടി മിക്സിലോട്ട് ഇറക്കി വെച്ച് കൊടുത്താൽ മതി, വേറെ പ്രോബ്ലം ഒന്നും വരില്ല. കാരണം നമ്മൾ ചില സമയത്ത് റൂട്ടഡ് പ്ലാന്റ് അയച്ചു കൊടുക്കുമ്പോൾ കസ്റ്റമേഴ്സ് പറയാറുണ്ട് ഗ്രോ ബാഗ് കട്ട് ചെയ്തപ്പോൾ മണ്ണ് വിട്ടുപോയെന്ന്. അത് മണ്ണ് നനവ് നിൽക്കുന്നതുകൊണ്ടാണ്. നമ്മളൊന്ന് ഡ്രൈ ആയതിനു ശേഷം മാത്രം ആ ഒരു ഗ്രോ ബാഗ് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഡ്രൈ ആകാതെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മണ്ണ് വിട്ടു പോകും. അപ്പോൾ റൂട്ട് ഇളകുമ്പോഴത്തേക്കും പിടിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. ഈ വാട്ടർമെലൻ കിസിൻ്റെ ചില പ്ലാന്റ്സിനൊക്കെ നമുക്ക് ഫ്ലവർ ഇട്ടിട്ടുണ്ട്. ചില 2-3 പ്ലാന്റ്സിന് ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ച ഏതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ നല്ല വെറൈറ്റി കുറച്ച് ബോഗൺവില്ല പ്ലാന്റ്സ് ആയിട്ട് വരുന്നതായിരിക്കും. Thank.